Hello, Kerala. Hello, Kerala. This is Shavya Matrimony dot com. Meet the Masters. We welcome you all to Nirmala Arts Science College, Mulanthuruthy. ഇന്നത്തെ നമ്മുടെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് ഡോക്ടർ മാണി വി പോൾ സാറാണ്.
മാണി വി പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ Reserve Bank of India, Indian Medical Association, വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് സേന, ഒന്നാംകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ നേതൃനിരയിൽപ്പെട്ടവർ എന്നിങ്ങനെ ഭൂമിയുടെ നാനാ മുക്കിലും മൂലയിലും ട്രെയിനിങ്ങിലൂടെ ആരാധകരെ സൃഷ്ടിച്ച trainers trainer Shri Mani V Paul. Mani V പോളിനെ meet the മാസ്റ്റേഴ്സിന്റെ മുളന്തുരുത്തി നിർമ്മല കോളേജിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Sir welcome. Hello, എൻ്റെ പേര് ജിഷ്ണു. സാർ ഇരുന്നോളൂ, നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇനി നമ്മുടെ ചാൻസാണ്, നമ്മുടെ നമുക്ക് പൊളിക്കാൻ കിട്ടിയേക്കുന്ന ഒരു അവസരമാണ്. സാർ നമ്മുടെ മുമ്പിൽ വന്ന് അതെ ഇരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്താ സാറിനോട് ചോദിക്കാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാറിനോട് ചോദിക്കാം. സാർ വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ചോദ്യങ്ങൾക്ക് തന്നെ ഉത്തരം തരാനും നമ്മളോട് ഇൻട്രാക്ട് ചെയ്യാനുമാണ് സാർ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് അവർ കറേജ് എടുത്ത് മുന്നോട്ട് വരാൻ ആർക്കാ ഫസ്റ്റ് ചാൻസ്? Come on Nirmala, എന്ത് എല്ലാവരും ഒരു മടി. യെസ്, എന്താ പേര്?
അനഘ.
അനഘ. ഓക്കെ, എവിടെയാ വീട്?
നെട്ടൂര്. ഇതൊക്കെ നീ അറിയണോ?
ചോദിക്കും, നമ്മളെല്ലാം ചോദിക്കണമല്ലോ. പറഞ്ഞു.
നിനക്ക് പേളിമാണിനെ ഇഷ്ടമാണോ?
പേളിമാണിനെയും നിലു ബേബിനെയും മാണി സാറിനെയും ഇഷ്ടം.
ഓക്കെ, എനിക്ക് പേളിമാണിനെ നിലുബേബിനെ ഇഷ്ടം. അപ്പൊ സാർ, പേളിമാണീനെ പേളിമാണി നല്ല ആങ്കറാണ്. അപ്പൊ ഇപ്പൊ സാറിനെ അറിയപ്പെടുന്നത് പേളിമാണിയുടെ അച്ഛൻ എന്നാണ്.
അത് ഒരു അറിയപ്പെടുന്നതല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്.
എനിക്കറിയാം, നീ കൂടുതൽ പറയണ്ട.
Thank you, thank you.
Okay, ഇപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നത് പേളിമാണിനെ പോലെ ഒരു വലിയ നല്ല ആങ്കർ ആവാനാണ്. പേളിമാണിക്ക് സാറിനെക്കാളും കൂടുതൽ ഫെയിമും ഇൻഫ്ലുവൻസും ഇപ്പോഴത്തെ ജനറേഷനും ഉണ്ട്. അപ്പൊ സാറിന് പേളി ചേച്ചിയോട് ചെറിയ ഈഗോയോ അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ?
ഒരു അച്ഛനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമല്ലേ സാർ? ഈഗോ ഈഗോ ഉണ്ടോ സാറിന് പേളിമാണി ചേച്ചിയോട്?
ആർക്ക്? എനിക്ക് ഈഗോ ഉണ്ടോന്നാണോ?
യെസ്.
എനിക്കുണ്ടോന്ന്?
അല്ല, ചോദിക്കുന്നത് കറക്റ്റ് ചോദ്യമാണ്, ചോദിക്കാം.
അപ്പോൾ അതേപോലെ തന്നെ ഇപ്പൊ കുറേ ആൾക്കാർക്ക് ആങ്കറിങ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ അവർക്ക് സ്റ്റേജ് ഫിയർ കാരണം വരാൻ പറ്റാറില്ല. അപ്പോൾ ഞങ്ങളുടെ കോളേജിൽ തന്നെ കുറേ പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ട് ഈ സ്റ്റേജ് ഫിയർ, ആൻസൈറ്റി അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു പ- പരിധി വരെ അതൊക്കെ നടക്കും. പക്ഷേ എന്നാലും കുറേ പേർക്ക് ചെറിയ പേടിയുണ്ടാവും. അപ്പോൾ അവർ സ്റ്റേജിൽ വന്ന് നിന്നിട്ട് എന്താണ് ഇപ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞ്, അപ്പോൾ അടുത്ത ആൾക്കാർ അവരെ പറ്റി എന്താ വിചാരിക്കണത്, അവരെ പറ്റി അവർ ജഡ്ജ് ചെയ്യോ എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് സാറിന് വല്ല ടിപ്സോ അഡ്വൈസോ വല്ലതും ഉണ്ടോ?
Okay, thank you.
Chavara matrimony dot com meet the masters നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ചാവറ മാട്രിമണി ഡോട്ട് കോം.
ചോദ്യം എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ മാണിപ്പോൾ. ഓക്കെ, അപ്പോൾ ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എല്ലാവരും എന്നെ അറിയുന്നത് എൻ്റെ പേരക്കുട്ടിയുടെ പേരിലാണ്. മുമ്പൊക്കെ പേളിയുടെ പേരിലായിരുന്നു, ഇപ്പം നീലയുടെ പേരിലൊക്കെ അറിയുന്നത്. എനിയോ I am proud to be a grandfather and a father. അതാണല്ലോ അച്ഛൻ്റെയും അമ്മയുടെയും അല്ലേ? ആൻഡ് നിങ്ങളും നിങ്ങളുടെ അച്ഛനെയും അമ്മയും you should അതുപോലെ പ്രൗഡാക്കണം. അപ്പോൾ അങ്ങനെ I am very lucky father for that matter. എല്ലാവർക്കും പ്രസൻറ്റർ ആവണം, എല്ലാവർക്കും ഒന്ന് പോപ്പുലർ ആവണം എന്ന് എല്ലാവർക്കും താല്പര്യമുള്ളതാണ്. എന്നാൽ നമ്മൾ എവിടെയാണ് നമ്മുടെ ഒരു പ്രശ്നം? കാരണം ഞാൻ എടുക്കുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് സബ്ജക്റ്റായിട്ട് പറയാൻ പറ്റില്ല, ഒരു ആവശ്യം ഉള്ള ഏരിയയാണ്, എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. ഇനി ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, ഇനി വലിയ ബിസിനസ് പീപ്പിൾ ആയിക്കോട്ടെ, കാരണം this particular subject is relevant to you. അത് നിങ്ങൾക്കത് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്കറിയാം. ഇത് നിങ്ങൾക്ക് അത്യാവശ്യമാണെന്നുള്ളത് എനിക്കറിയാം. എങ്കിൽ നിങ്ങൾക്കത് അറിയാമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മളെല്ലാവർക്കും മനസ്സിലുള്ള ഒരു ഒരു താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ we need to become popular in whatever field you are going to. ഏത് ഫീൽഡിൽ നിങ്ങൾ പോയാലും അവിടെ പോപ്പുലർ ആവണമെന്നാണ്, ആണോ അല്ലേ? അഞ്ചു കൊല്ലം കഴിയുമ്പോൾ നിങ്ങളൊക്കെ എവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. കാരണം എൻ്റെ മുമ്പിൽ നിങ്ങളെപ്പോലെ സ്റ്റുഡൻസായിട്ട് ഇരുപത് കൊല്ലം മുമ്പ് ഇരുന്ന ആൾക്കാരൊക്കെ അവരെ മുറിയിൽ എനിക്ക് കയറിപ്പോണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം വലിയ ആൾക്കാരാണ്. എന്താണ് വലിയ ആൾക്കാരാണ്. അത് നിങ്ങൾക്ക് അത് നിങ്ങൾ അത് ഈ ഇന്നൊക്കെ അറിഞ്ഞിരിക്കണം. കുറച്ചു കാലം കഴിയുന്ന സമയത്ത് you will all be well off, doing well. അപ്പം നിങ്ങൾ അറിയേണ്ടത്, നമ്മളെ ഇരുത്തിക്കളയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ വേറെ ആരുമല്ല. എന്നെയോ നിങ്ങളെയൊക്കെ ഇരുത്തിക്കളയുന്നത്. Till my age of thirty five I never spoken on a stage. സ്റ്റേജിൽ സംസാരിച്ചിട്ടൊന്നുമില്ല ഞാൻ. എനിക്ക് സംസാരിക്കാൻ ഭയമായിരുന്നു till my age of thirty five. ആ നേരത്ത് അങ്ങനെയൊക്കെ ഭയന്ന ഒരാൾ തന്നെയാണ്. പിന്നെ at age of thirty six thirty seven I end up being a trainer.
സുന്ദർ പിച്ചൈ നടയല്ല, അറിയാലോ, സുന്ദർ സുന്ദർ പിച്ചൈ എന്നൊക്കെ പറയുന്ന ഗൂഗിളുടെയും അങ്ങനെയൊക്കെ സത്യ നടയില്ല എന്നൊക്കെ പറയുന്ന സാധാരണ സൗത്ത് ഇന്ത്യൻസാണ്. അവരൊക്കെ ഇന്ന് ലോകത്തിനെ ഭരിക്കുന്ന ലീഡേഴ്സാണ് അവർ. They control the Google. അറിയാലോ നിങ്ങൾക്ക്, ഞാനൊന്നും പറയുന്നില്ല പറയുന്നില്ല. അത്രയും പവർഫുൾ ആയിട്ട് വരുന്നതിന് അവർ മാർക്ക് മാത്രം വാങ്ങിച്ചതുകൊണ്ടെന്നല്ല, അവരെക്കാട്ടിലൊക്കെ ഇന്റലിജൻ്റ് ആയ ആൾക്കാരെ കൂടെ തന്നെയാണ് അവർ വർക്ക് ചെയ്യുന്നത്. But they knew how to communicate. Communication ആശയവിനിമയം അവർക്ക് ചെയ്യാൻ അവർ ചെറിയ പ്രായം തൊട്ട് തന്നെ പഠിച്ചു. നാല് പേരെ മുമ്പിൽ സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഐഡിയ തരാം, നിങ്ങൾ സംസാരിച്ചോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീർന്നു. ഏനിക്കണം, എന്താണ് എല്ലാവരും ഏനിക്കണം. സാറേ ഏനിട്ടാ ഞാൻ നാണം കെടും. നാണം കെടണം, അതുകൊണ്ടാണ് എനിക്കാൻ പറഞ്ഞത്. വെള്ളത്തിൽ ആദ്യം ചാടുമ്പോൾ തന്നെ നീന്തിയിട്ട് ചാടാം എന്ന് പറഞ്ഞാൽ പിന്നെ നീന്തിയിട്ട് നീന്താൻ പഠിച്ചിട്ട് ചാടാൻ പറ്റുമോ? കാർ ഓടിക്കാൻ പഠിച്ചിട്ട് കാർ ഓടിക്കാൻ പറ്റുമോ? ബൈക്ക് ഓടിക്കാൻ പഠിച്ചിട്ട് ബൈക്ക് ഓടിക്കാൻ പറ്റുമോ? സൈക്കിൾ ഓടിക്കണമെങ്കിൽ ആദ്യം പോയി വീഴണം, ആൾക്കാരുടെ മുമ്പിൽ നാണം കെടണം. നീന്തണമെങ്കിൽ ആദ്യം വെള്ളം കുടിക്കാൻ പഠിക്കണം, റെഡിയായിരിക്കണം, വെള്ളം കുറേ കുടിക്കണം. ഓക്കെ, അതേപോലെ വേദി വന്ന് സംസാരിക്കണമെങ്കിൽ ആൾക്കാർ കളിയാക്കണം, പറയണം, കളിയാക്കുന്നു പറയണം, പൊട്ടാന്ന് വിളിക്കണം പറയണം, എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കണം, പൊട്ടനാവണം. എല്ലാവരും കൂക്കി വിളിക്കും. തിരിച്ച് സീറ്റിൽ പോയി ഇരുന്നിട്ട് ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അവൻ പറഞ്ഞു പോണ്ടായിരുന്നു എന്ന്. അവൻ പറഞ്ഞത് പോണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് പിന്നെ ജന്മത്തിൽ പോയിട്ടില്ല. ഏയ് ഇവിടെ വന്ന് ആദ്യത്തെ ദിവസം നിങ്ങൾ എത്ര തന്നെ ഇവിടെ നിന്ന് നിന്നാലും നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല. സംസാരിക്കുന്നവർക്ക് ചോദിച്ചു നോക്കണം, ഇവിടെ ആരും കയറി ചെത്തിയിട്ടൊന്നുമില്ല, ആദ്യം ഒന്ന് നാണം കെട്ടിട്ടേ ഉള്ളൂ. My first experience on the stage നടന്ന സംഭവമാണ്. സ്ഥലം വേദികളൊന്നും പറയുന്നില്ല, തിരുവനന്തപുരത്ത് മാത്രം പറയാം. I went to the stage, I was invited without my permission. എനിക്കന്ന് തുണിക്കട ഉണ്ടായിരുന്നു, അയാളുടെ ഗാർമെൻറ്റ് ഷോപ്പ്. അവ അവർക്ക് സ്പോൺസർ ചെയ്തു ഞാൻ അറിയാതെ. ഈ ഒരു നമ്മുടെ മാട്രിമണിയൊക്കെ സ്പോൺസർ ചെയ്യുന്ന പോലെ ഞാൻ അവർക്ക് സ്പോൺസർ ചെയ്തുകൊണ്ട് ഞാൻ എന്നെ കൊണ്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് അവർ അനൗൺസ് ചെയ്തു, Mani Paul please come to the stage and say few words എന്ന്. ജന്മത്തിൽ നടക്കാത്തൊരു കാര്യം. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് ഭയങ്കര ഹാപ്പി. കാരണം നമ്മൾ കുടുങ്ങുമ്പോൾ ആരാണ് ഹാപ്പി? ഫ്രണ്ട്സ് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ പോടെ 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 ഇത് ഞാൻ നേരെ സ്റ്റേജിൽ വന്നു. അവിടെ ഒരു സാധനം കൊണ്ടുണ്ട്, പോഡിയം എന്ന് പറയും. അതെന്തിനാന്ന് വെച്ചാൽ വീഴാതിരിക്കാൻ പിടിച്ചോണ്ട് നിൽക്കാനാണ്, ഈ കയ്യും കാലും വിറച്ചോണ്ട് നിൽക്കുമ്പോൾ. ഏഹ് അതിൻ്റെ അടുത്ത് നിന്ന് ഞാൻ ആകെ പറഞ്ഞ വാക്ക് thank you. അതും thank you പെട്ടെന്നൊന്നും പറഞ്ഞില്ല, ഒന്നും വരുന്നില്ല. അപ്പോഴാണ് അറിഞ്ഞത് ബോധം പോകാൻ വേറെ ഒന്നും ചെയ്യണ്ട, സ്റ്റേജിൽ വന്ന് നിന്നാ മതി എന്ന്. സ്റ്റേജിൽ നിന്നപ്പോൾ ബോധം പോയി. ആ മാണിപ്പോളാണ് ഇന്ന് I am a trainer for the trainers. ഭാഗ്യമാണ് എൻ്റെ best day in my life was ആ സ്റ്റേജിൽ എന്നെ വിളിച്ചു വിട്ട പയ്യൻ ആനന്ദ്. ആ പയ്യനെ ഞാൻ മറക്കത്തില്ല, എല്ലാവരും അവനെ ദേഷ്യത്തിൽ കാണും. എൻ്റെ ഭാഗ്യമായിരുന്നു അന്ന് നാണം കെട്ടപ്പോൾ. അന്ന് ഞാൻ തീരുമാനിച്ചു എവിടെ നാണം കെട്ടോ അവിടെ ചെത്തണമെന്ന്. ചെത്തണം എന്നൊക്കെ വാക്ക് അൺപാർലമെന്ററി എന്നൊക്കെ ആൾക്കാർ പറയും. എൻ്റെ മനസ്സിന് അതൊക്കെ അറിയൂ. കാരണം നിങ്ങളുടെ മനസ്സിന് malayalam അറിയത്തില്ല, ഇംഗ്ലീഷ് അറിയില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ഭാഷ അറിയത്തില്ല. Your mind only understands image, imaginations and feelings. എന്തൊക്കെയാണ് എല്ലാവരും ഒച്ചത്തിൽ പറയണം? Image, Imaginations and feeling. അതിനാ അത് അതേ അറിയാവൂ, അതിന് ബാക്കിയൊന്നും അറിയില്ല. അപ്പം നിങ്ങളും അറിയണം ഇമാജിനേഷൻ. ഇമേജ് എന്ന് വെച്ചാൽ എന്താണ്? ഇന്നത്തെ ഞാൻ നാണം നാണമായിട്ട് ഇങ്ങനെ ഇരുന്നു പോയ ഞാൻ, ആ ഇരുന്നു പോയ ഞാൻ സ്റ്റേജിൽ. അപ്പം ഞാൻ എന്തായിരുന്നു, റോട്ടറി വിളിച്ചപ്പോൾ, റോട്ടറാക്ടിൽ വിളിച്ചപ്പോൾ ഞാൻ ഇരുന്നു പോയി, എനിക്ക് സംസാരിക്കാൻ അറിയില്ല. അതായിരുന്നു എൻ്റെ ജീവിതം, എൻ്റെ ഇമേജ്, എൻ്റെ അകത്ത് കിടക്കുന്ന ഇമേജ് അതായിരുന്നു. നാണം കെട്ട അന്ന് എൻ്റെ ഇമേജിനെ ഞാൻ മാറ്റി, ഇമാജിനേഷനോട് കൂടെ നിർത്തി, നിർത്തിയിട്ട് ചെത്തുന്നൊരു മാണിപ്പോളെ ഞാൻ ഒന്ന് കാണിച്ചു കൊടുത്തു. നിങ്ങൾ വിചാരിക്കുന്ന പോലെ പത്ത് കൊല്ലം കഴിഞ്ഞൊന്നല്ല ഞാൻ മാറിയത്. Just within months I changed, and within one and half years I became one of the most wanted trainers in Kerala, most educated state. Am I right? അവിടെ I became. അപ്പം ഞാനിവിടെ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ വിചാരിക്കും ഞാനെന്ത് എന്നെ പറ്റി ബോസ്റ്റ് ചെയ്യണമെന്ന്. നോ, ബോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എനിക്കില്ല. നിങ്ങൾ ഒരേ ഒരു കാര്യം അറിയണം, If something can happen to one human being, it can happen to all the human beings. You visualize and become one. അല്ലാതെ ആരെയും പോയി താങ്ങേണ്ട ആവശ്യമില്ല, ആരെയും ദയവൊന്നും വേണ്ട. ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുക, and you will become one. Okay,
Thank you sir. ഇനി ആരാ ഇനിയും ഇതുപോലെയുള്ള പവർഫുൾ ചോദ്യങ്ങൾ? കമോൺ കമോൺ, മടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല സാർ, നമുക്ക് എല്ലാവർക്കും ഉത്തരം തരാൻ തന്നെ വന്നിരിക്കുന്നത്. യെസ്,
സാറിപ്പോ മനസ്സിനെ പറ്റി പറഞ്ഞല്ലോ, എന്റെ മനസ്സ് നല്ലാണോ?
എൻ്റെ എൻ്റെയാണ് ഏറ്റവും നല്ല മനസ്സ്.
ശരിയെന്നാ. അപ്പൊ സാറിപ്പോ മനസ്സിനെ പറ്റി എൻ്റെ വീട്ടിൽ എപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മനസ്സ് നന്നാക്കണം എന്ന് പറയും. അതായത് എന്ത് ശരിയാണെങ്കിലും മനസ്സ് നന്നാക്കണം. ഇപ്പൊ ഞാനിപ്പോ അമ്മോട്, ഞാനിപ്പോ പഠിച്ചോണ്ടിരിക്കാന്ന് വെക്കുക, ഇപ്പൊ തലേ കയറണില്ല. അപ്പൊ അമ്മോട് പറഞ്ഞ അമ്മേ എനിക്കിപ്പോ ഒന്നും മനസ്സിലാവണില്ല, അപ്പൊ അത് ആദ്യം മനസ്സ് നന്നാക്കാൻ പറയും. അതുപോലെ തന്നെ ഇപ്പോ ഞാൻ തമ്മിൽ തടി വെക്കാത്തതെന്ന് ചോദിച്ചാൽ അമ്മ പറയും, ഇപ്പൊ ഒരു ബന്ധമില്ലെങ്കിൽ അമ്മ പറയും ആദ്യം പോയി മനസ്സ് നന്നാക്കിയിട്ട് വരാൻ പറയും. അപ്പോ ഈ മനസ്സ് നന്നാക്കാന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും ഉദ്ദേശിക്കണേ? അതായത് ഏഹ് മനസ്സ് നന്നാക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താ? അതുപോലെ ഏഹ് ഒരു ഇപ്പം പുറമേ നിന്ന് ഒരാൾ കാണുമ്പോൾ ലൈഫിൽ സക്സസ് എന്ന് പറഞ്ഞാൽ കാറ്, ബിൽഡിങ്, കുറെ കാശൊക്കെ ഉള്ള അതാണോ ശരിക്കും സക്സസ്ഫുൾ, അതോ ഈ ഒരു നല്ല മനസ്സുള്ള ആള്, ഏതാണ് ശരിക്കും സക്സസ്ഫുൾ ആയ ഒരു മനുഷ്യൻ?
Chavara matrimony dot com meet the masters നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ചാവറ മാട്രിമോണി ഡോട്ട് കോം.
മനസ്സ് അതാണല്ലോ ചോദിച്ചത്, മനസ്സിലായോ? ഈ ചോദ്യം എല്ലാവരും ചോദിക്കുന്ന ചോദ്യമല്ലേ, മനസ്സിലായോ? മനസ്സ് എവിടെയാണെന്ന് അറിഞ്ഞാലല്ലേ ആക്കാൻ പറ്റൂ. പോക്കറ്റിലാക്കിയോ എന്ന് പറഞ്ഞ് ചോദിച്ചാൽ നമ്മളെടുത്ത ഒരു സാധനത്തിനെ പോക്കറ്റിലാക്കാം. മനസ്സ് എവിടെയെന്ന് അറിഞ്ഞാലല്ലേ മനസ്സിലാക്കാൻ പറ്റും. മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the conscious and subconscious mind എന്നിട്ട് ഒരു സാധനമുണ്ട്. ഞാനും എൻ്റെ ബുദ്ധിയും, അതിൻ്റെ പേരെന്താണ്? ഞാനും എൻ്റെ ബുദ്ധിയും. ഞാനെന്നുള്ള ബുദ്ധിയും മനസ്സെന്നുള്ള ശക്തിയും ഒന്നിക്കണം. എല്ലാവരും ഒന്ന് പറയാം, ഞാനെന്നുള്ള ബുദ്ധിയും മനസ്സെന്നുള്ള ശക്തിയും ഒന്നിച്ചാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രവർത്തിക്കാൻ പറ്റുമോ, പഠിക്കാൻ പറ്റുമോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ഈ മുറിയിൽ നിങ്ങളുടെ മനസ്സ് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ടിരുന്നാൽ അതിൻ്റെ പേര് ശ്രദ്ധിച്ചിരിക്കുന്നു എന്നർത്ഥം. എന്ത് എന്തിരിക്കുന്നു? ഈ മുറിയിൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ നിങ്ങളുടെ കൂടെ ഇരുത്തിയാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ പഠിക്കുന്ന കാലത്ത് വീക്ക് സ്റ്റുഡൻ്റ് ആയിരുന്നു. എൻ്റെ ടീച്ചർ ക്ലാസ് എടുക്കും, ഞാൻ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കും, ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. എൻ്റെ ഫ്രണ്ട് ശ്രദ്ധിച്ചോണ്ടിരിക്കും. വ്യത്യാസം റിസൾട്ട് വരുമ്പോൾ അവന് തൊണ്ണൂറ്റഞ്ച് മാർക്കും എനിക്ക് ബാക്കി അഞ്ച് മാർക്കും. കാരണം നൂറാക്കണ്ട എങ്ങനെയെങ്കിലും. ഏ ഒരേ ക്ലാസ്സിൽ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് ശ്രദ്ധിച്ചിരിക്കുന്നു എന്ന് വിചാരിക്കരുത്. ക്ലാസ്സിൽ മാത്രമൊന്നുമല്ല, നമ്മുടെ വീട്ടിലും നമ്മൾ ശ്രദ്ധിച്ചിരിക്കണമെന്നൊന്നും ആവശ്യമില്ല. ബുക്ക് തുറന്നാലും മനസ്സിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അത് അത് നോക്കത്തുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ പിന്നെ എന്താ, ജന്മത്തിൽ നിങ്ങൾ കഷ്ടപ്പെടണ്ട. തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പാട്ട് ഒരിക്കൽ ഒരിക്കൽ കേട്ടാൽ മതി, ഒരിക്കൽ. ഞാനൊക്കെ ചെറിയ പ്രായത്തിൽ എനിക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, അങ്ങ് പാട്ടൊക്കെ ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇളയ നീല എന്നൊക്കെ പറഞ്ഞ പാട്ടുകളൊക്കെ ഉണ്ട്, ഒരിക്കൽ കേട്ട് പാടും. അതേ നേരത്ത് ടീച്ചർ പഠിപ്പിച്ച ആ നാല് ലൈൻ ഒരു കൊല്ലം മൊത്തം പഠിച്ചാലും വരത്തില്ല. പൈത്താഗോറസ് തിയറം പ്രത്യേകിച്ച് വന്നിട്ടേ ഇല്ല. എന്ത് പൈത്താഗോറസ് തിയറൊക്കെ ഇപ്പോൾ ഇപ്പോഴും അറിയില്ല, അന്നും അറിയില്ല. സിമ്പിളായിട്ട് ഹിന്ദി എന്നെ എന്നെ പഠിപ്പിച്ചില്ല, തമിഴ്നാട്ടിൽ ഹിന്ദി പഠിപ്പിക്കില്ല. എന്നാലും ഞാൻ ഹിന്ദി പാട്ട് ഒരു സിനിമയിൽ പോയി കണ്ടു. അന്ന് എനിക്ക് പതിനാറ് വയസ്സുണ്ടായിരുന്നു, പതിനാ ആ പതിനാലോ പതിനഞ്ചോ വയസ്സ്. ബോബി എന്നുള്ളൊരു സിനിമ കാണിച്ചു. അപ്പം ഞങ്ങൾ പോയി കണ്ടു. എനിക്ക് ഹിന്ദി എഴുതാനറിയില്ല, ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ തന്നെ എഴുതിയിട്ടാണ് മാർക്ക് കിട്ടുന്നത്. കാരണം പടം വരയ്ക്കുന്ന പോലെ ആ ഇങ്ങനെയാണ്, അല്ലാതെ ആന്നറിയില്ല. അത്രയ്ക്ക് മോശമായിരുന്നു എൻ്റെ ഹിന്ദി. അങ്ങനത്തെ ആൾ ഹിന്ദി പഠിക്കാൻ പോ സിനിമ കണ്ടു, തിരിച്ചു വന്നു. ഹോസ്റ്റലിലായിരുന്നു ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഫ്രണ്ട്സ് പോയി പറഞ്ഞു, സാറേ നമ്മുടെ പൊട്ടനുണ്ടല്ലോ എന്ന്. അരെ എന്നെ, കാരണം എപ്പോഴും വെയിലാവുന്നുണ്ട്. ഹിന്ദി ടീച്ചേഴ്സ് അങ്ങനെ പറഞ്ഞു. അയാൾ ആ പാട്ട് മൊത്തം പാടുന്നുണ്ട്. അപ്പോൾ ആ ടീച്ചറിന് കേൾക്കണം, കാരണം അന്ന് വാക്ക്മാനും ഇല്ല, ടി വി ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അത് ഞങ്ങളൊരു വില്ലേജിലാണ്. അപ്പോൾ അയാൾക്ക് ആ പാട്ട് ഇഷ്ടപ്പെട്ടു. ഒരു is around twenty seven years old, unmarried, and that movie was a very romantic movie. Okay, അപ്പോൾ ഞാൻ പതിനാല് വയസ്സുള്ള എനിക്കെ കുറച്ച് റൊമാൻസ് ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ അയാൾക്ക് എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ആ പാട്ട് അയാൾ കേൾക്കണം. അയാൾ അപ്പോൾ അടുത്ത ദിവസം തന്നെ ക്ലാസ്സിൽ വന്നിട്ട് മണി ആടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെച്ച് എന്നെ എന്തെങ്കിലും ചീത്ത വിളിക്കാനായിരിക്കും എന്നിട്ട് ഞാൻ പോയി. അയാൾ പറഞ്ഞു, അതൊന്നല്ല, നീ ആ പാട്ട് പാടണം. അപ്പം ഞാൻ പാട്ട് പാടാന്ന് പറഞ്ഞു. ആ പാട്ട് പാടി, മിഷായർ തോ നഹി എന്നിട്ടൊരു പാട്ടാണ്. ആരും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ? അടിപൊളി പാട്ടാണ്. പ്യാർ കാ നാം മേനെ സുനാതാ മഗർ, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ആ പാട്ട് പാടിയപ്പോ ആ ടീച്ചർ നെട്ടി. എൻ്റെ ഹിന്ദി അത്രയും നല്ലതൊന്നുമല്ല, അവിടെ ഇവിടെയൊക്കെ തെറ്റി. അയാൾക്ക് അത്രയും ഹിന്ദി അറിഞ്ഞൂടാ. എന്താണ് ഹിന്ദി ടീച്ചറാണെങ്കിൽ അത്രയും അറിഞ്ഞൂടാ. ടീച്ചറിന് അറിയാത്തൊരു കാര്യം അയാൾ ആലോചിക്കും, ഇവൻ ഇങ്ങനെ ഒരിക്കൽ കേട്ടിട്ട് ഈ മൊത്തം പാടുന്നത്, ഒരു കൊല്ലം പഠിപ്പിച്ച ഹിന്ദി അറിഞ്ഞൂടാ, അങ്ങനെ ഒരു ഒരിക്കൽ കേട്ടിട്ട് പാടുന്നു. ഞാൻ തിയേറ്ററിൽ പോയത് പഠിക്കാനല്ല, അതുകൊണ്ട് അവിടുത്തെ കാര്യം മൊത്തം പഠിച്ചു. കോളേജിനും സ്കൂളിൽ പോകുന്ന എന്തിനാണ്? പഠിക്കാൻ. അതാണ് പറ്റാത്തത്. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, തിയേറ്ററിൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ സീറ്റിൽ നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഒരുത്തൻ വന്നിരിക്കും. അതാരാണ്? നിങ്ങളുടെ സീറ്റിൽ ഓടിപ്പോയി ഒരാളിരിക്കും. ആരാണ്? നിങ്ങളുടെ മനസ്സ്. വീഗാലാൻഡിൽ പോകണമെന്ന് പറഞ്ഞാൽ ഇന്ന് വൈകിട്ട് തന്നെ അത് വീഗാലാൻഡ് എത്തും. പിന്നെ നമ്മുടെ ദേഹം പിന്നെ പോയി എത്തും. <laughs> അങ്ങനെയാണ് എത്തുന്നത്. ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് നമ്മുടെ മനസ്സ് ആദ്യം തന്നെ പോയി എത്തും. മനസ്സവിടെ പോയി ഇരിക്കും. മനസ്സിനെ റെക്കോർഡിങ്, റീറ്റെയിനിങ്, റീകോളിംഗ് എന്നുള്ള ഫങ്ഷൻ ഉള്ളൂ. എന്തൊക്കെയാണുള്ളത് എല്ലാവരും പറയാ? റെക്കോർഡിങ്, റീറ്റെയിനിങ്, റീകോളിംഗ് ഫങ്ഷൻ മനസ്സിനേ ഉള്ളൂ, നിങ്ങൾക്കൊന്നുമില്ല. എല്ലാവരും പറയും എങ്ങനെ കാണുന്നത്? കണ്ണുകൊണ്ട് കാണുന്നു. എങ്ങനെ കേൾക്കുന്നു? ചെവിയിൽ കേൾക്കുന്നു. എങ്ങനെ കഴിക്കുന്നത്? വായോണ്ട് കഴിക്കുന്നു. ടേസ്റ്റ്, എല്ലാത്തിനും ഫങ്ഷൻ ഉണ്ട്. എന്തുകൊണ്ടാ പഠിക്കുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? അതിനാണ് മനസ്സ്. കാണാത്ത ഒരു സാധനം, കാണാത്ത കാണാത്ത ഒരു സാധനം ഇവിടെ ഉണ്ട്, വൈഫൈ. എന്താണ് ഇല്ലാത്തത്? പല സ്ഥലത്ത് പോയാൽ ഫൈവ് ജി, ചില സ്ഥലത്ത് പോയാൽ ഫോർ ജി, ചില സ്ഥലത്ത് പോയാൽ ത്രീ ജി, ചില സ്ഥലത്ത് പോയാൽ നോ ജി. നമ്മുടെ നമ്മുടെ ഫോൺ പൊട്ടനായി. ഇപ്പൊ ഞാൻ നിങ്ങളെ വേദി സ്റ്റേജിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് എല്ലാം അറിയുന്ന കാര്യങ്ങളെ ഞാൻ നിങ്ങളൊന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളെ പിടിച്ചോണ്ട് വന്ന് നിർത്തിയാൽ അവരിങ്ങനെ ഒന്ന് നിൽക്കും, എല്ലാം ഒന്നും വരത്തില്ല, നോ ജി ആയി പോവും, ബഫറായിക്കൊണ്ടിരിക്കും. ബഫർ എന്ന് വെച്ചാൽ അറിയില്ല, മൊബൈൽ അതൊക്കെ ആ കാലത്ത് എന്നും ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊന്നുമില്ല. ഓക്കെ, ബഫർ എന്ന് വെച്ചാൽ ഇങ്ങനെ ലോ ലോഡ് ആവത്തില്ല, അങ്ങനത്തെ ഒരു സാധനം. ആ നേരത്തെ നമ്മൾ അവൻ്റെ അടുത്ത് അച്ഛൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ പോലും അവൻ പറയും കാലത്തറിയായിരുന്നു, ഇപ്പം മറന്നുപോയി സാറേ എന്ന്. ഏഹ് അച്ഛൻ്റെ പേര് പോലും മറന്നുപോയി ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എല്ലാം മനസ്സാണ്. മനസ്സ് നിങ്ങളെ വിട്ട് മാറിപ്പോയാൽ കഴിഞ്ഞു. നമ്മൾ ഒന്നിച്ചാൽ അതിൻ്റെ പേര് യോഗം, നമ്മൾ ഒന്നിച്ചാൽ അതിൻ്റെ പേര് യോഗം കൂടി. ഞാനും ഞാനും അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളും കൂടിയ അതിൻ്റെ പേര് യോഗം എന്നല്ല, അതിൻ്റെ പേര് യോഗ എന്നാണ്. ഒന്നിക്ക, ഞാനും എൻ്റെ മനസ്സും ഒന്നിക്ക. ഒന്നിക്കാതെ നിങ്ങൾ ഒരു പണിയും ചെയ്യരുത്. കാരണം അതാണ് പവർ. മനമേ മാപെരും ശക്തി. നിങ്ങളുടെ കയ്യിൽ, ഒരാളുടെ കയ്യിൽ മൊബൈലുണ്ട്, ആൻഡ്രോയിഡ് ഫോണിൽ നെറ്റുണ്ട്, ഒരുത്തൻ്റെ അടുത്ത് ഒന്നുമില്ല. നമ്മൾ എന്ത് ചോദ്യം ചോദിച്ചാലും മറ്റാൾ പറഞ്ഞുകൊണ്ടിരിക്കും, ആണോ അല്ലേ? അത് നിങ്ങളുടെ സ്മാർട്ട്നെസ് അല്ല, അത് സ്മാർട്ട് ഫോൺ ആയതുകൊണ്ടാണ്. മനസ്സ് നഷ്ടപ്പെട്ടവരെല്ലാം സ്മാർട്ടാവാൻ പറ്റത്തില്ല. Hard work. തിയേറ്ററിൽ പോയിട്ട് ഞാൻ ഒരു ഒരു പാട്ട് ഒരിക്കൽ കേട്ടു, അത് അങ്ങനെ തന്നെ കൊണ്ടുവന്ന് പാടിയാൽ അതിൻ്റെ പേര് ഹാർഡ് വർക്കല്ല, അതിൻ്റെ പേര് സ്മാർട്ട് വർക്ക്. കാരണം അവിടെ പോയപ്പോൾ എൻ്റെ മനസ്സിനെ കൊണ്ടേ ഇരുത്തി, ക്ലാസ്സിൽ കൊണ്ടുവന്ന് മനസ്സിനെ ഇരുത്താൻ പറ്റുന്നില്ല. എത്ര നിരങ്ങിയിട്ടും കാര്യമില്ല. പഠിക്കാൻ പഠിച്ചാൽ പിന്നെ ജന്മത്തിൽ നിങ്ങൾ പഠിക്കണ്ട. പഠിക്കാൻ പഠിച്ചാൽ നിങ്ങൾ ജന്മത്തിൽ, ഞാൻ വെറുതെ എൻ്റെ വാക്കൊന്നും വെറുതെ ഒന്നും പറയില്ല, വളരെ റെസ്പോൺസിബിൾ ആയിരിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ ക്ലാസ് എടുക്ക എടുക്കുന്ന ആളാണ്. പഠിക്കാൻ പഠിച്ചാൽ പിന്നെ ജന്മത്തിൽ നിങ്ങൾ പഠിക്കണ്ട. പഠിക്കാൻ പഠിച്ചില്ലെങ്കിൽ പിന്നെ പഠിച്ചിട്ടും കാര്യമില്ല. ആദ്യം പഠിക്കേണ്ടത് കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി ആണോ അല്ലെങ്കിൽ പഠിക്കാൻ പഠിക്കുന്നതാണോ പറയണം.
പഠിക്കാൻ പഠിക്കുക. അതാണ് ആ കൊച്ചിൻ്റെ അമ്മ പറഞ്ഞത്, ശ്രദ്ധിച്ചിരിക്കാൻ പറഞ്ഞത്. പഠിക്കുന്നതിന് മുമ്പ്, ബുക്ക് തുറക്കുന്നതിന് മുമ്പ് പറയണം, ഇഷ്ടമില്ല, പഠിക്കാൻ താല്പര്യമില്ല, അങ്ങനെയല്ല പറയേണ്ടത്. മനസ്സിന് ഭാഗ്യം കൊണ്ട് ബോധവുമില്ല. എന്തില്ല? ബോധമില്ല. എന്ത് പൊട്ടത്തരം പറഞ്ഞാലും വിശ്വസിക്കും. ഒരു ചെകുത്താൻ്റെ കഥ പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെ തന്നെ നടക്കാൻ പറഞ്ഞാൽ അയ്യോ ഞാൻ പോയില്ല, നീയും കൂടെ വാ. ഒരു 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 ചെകുത്താൻ്റെ കഥ പറഞ്ഞു കൊടുത്താണ്. അന്ന് വരയ്ക്കും തന്നെ ഓടിക്കടിച്ചുകൊണ്ടിരുന്ന കൊച്ചായിരുന്നു. ഒരു കഥ ഒന്ന് ഡൗൺലോഡായപ്പോൾ ആ വൈറസ് കയറിയിട്ട് ഇപ്പൊ അത് കൊളാക്കി വെച്ചിരിക്കുകയാണ്. ടെറസിൽ പോയി തുണി എടുക്കാൻ പറഞ്ഞാൽ അമ്മയും വാ, അമ്മയും വന്ന് ഒരു തുണി എടുത്തോണ്ട് വരാൻ പറഞ്ഞാൽ ടെറസിൽ പോവില്ല. പിന്നെ വീട്ടിൻ്റെ അകത്ത് തന്നെ കഴിഞ്ഞില്ലേ? നിങ്ങൾ വിചാരിച്ചു നിങ്ങൾക്ക് പതിനേഴ് വയസ്സ് കഴിയുമ്പോൾ ഇതൊക്കെ തന്നെ ഡൗൺലോഡായി അത് ഡിലീറ്റ് ആവുന്നു. ഒന്നും ഡിലീറ്റ് ആവില്ല. അറുപത് വയസ്സ് കഴിഞ്ഞാൽ എഴുപത് വയസ്സ് കഴിഞ്ഞാൽ ഈ ഭയമൊക്കെ അവിടെ തന്നെ കിടക്കും. അതവിടെ തന്നെ കിടക്കും. അതുകൊണ്ടാണ് പറയുന്നത് ആദ്യം നിങ്ങൾ ഫ്രണ്ട് ആവേണ്ടത് ലോകത്ത് ആരുടെ കൂടെയല്ല. Try to become your friend, because you have only one companion. You have only one companion throughout your life, and that companion is not from outside. അച്ഛൻ അമ്മയ്ക്കൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്, ഒരു പരിധിക്ക് അവരെ വരാൻ പറ്റത്തില്ല. Your children can't come with you. Nobody can be with you all the time. Only you need to be with yourself. And that means നല്ല മനസ്സ്. മോളെ എന്താ അമ്മ പറഞ്ഞത്? ആരാ ചോദ്യം ചോദിച്ചത്? നല്ല മനസ്സ് ആണോ ഇല്ലേ? അമ്മ പറഞ്ഞു നല്ല മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നല്ല സുഹൃത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനും കൊള്ളില്ല, ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്നത് നല്ല സുഹൃത്താണ്. നിങ്ങൾ ഫെയിലായി കഴിഞ്ഞാൽ നല്ല സുഹൃത്ത് എന്ത് പറയും? പറ, സത്യം പറയണം, എന്ത് പറയും? സാരമില്ല. എന്ത് പറയും? സാരമില്ല. മോള് സ്മാർട്ടാണ്. ഏയ് നീ സ്മാർട്ടടി, എന്തോ നിനക്ക് പറ്റി, you will always do good. ആണോ അല്ലേ? നമ്മൾ വീണ് കിടക്കുന്ന സമയത്തും തോറ്റിരിക്കുമ്പോഴും എന്ത് കഷ്ടം വന്നാലും നല്ല സുഹൃത്തുക്കളുടെ എന്താണെന്ന് വെച്ചാൽ they use the right words. നല്ല സുഹൃത്തും നല്ല മനസ്സും ഒന്നാണ്. So I am only trying to tell you, your best companion for all of you is your mind. നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ the moment you believe, things will start happening like this. ആദ്യം ഇപ്പം ഞാൻ നിങ്ങളെ വിശ്വസിച്ചില്ലെങ്കിൽ, ഇപ്പോൾ I don't believe you, can you become my friend? ഒരു ചെറിയ ഉത്തരമാണ്. നിങ്ങളുടെ ഫ്രണ്ടിനെ നിങ്ങൾ വിശ്വസിച്ചില്ല എന്ന് അവരറിഞ്ഞാൽ പിന്നെ അവർ നിങ്ങളുടെ ഫ്രണ്ടാണോ? പറ, നീ പറ, ഫ്രണ്ടാണ്? ഇല്ല. നിങ്ങളെ വിശ്വസിക്കാത്ത ഒരാളുടെ അടുത്ത് നിങ്ങൾക്ക് ഫ്രണ്ടാവാൻ പറ്റത്തില്ല. ഇതേപോലെ നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സെങ്ങനെ നിങ്ങളുടെ കൂടെ ഫ്രണ്ടാവും? എപ്പോഴും അകന്ന് നിൽക്കും. ദേഹം കണ്ട ഭംഗിയായിരിക്കും, അഞ്ച് ആറടി പൊക്കമുണ്ടാവും, തടിയുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഞാൻ ഊളം പറയുന്ന മെന്റൽ ഹോസ്പിറ്റലിൽ ഏകദേശം പതിനാറ് കൊല്ലം പണിയെടുത്തു. എത്ര കൊല്ലം? ഭംഗിയും പൊക്കം വലിയ കുടുംബപ്പേരൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ല. മനസ്സ് നഷ്ടപ്പെട്ടാൽ വട്ടപൂജ്യം. അതാരായിരുന്നാലും നമ്മുടെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് കാറല്ല. ആരോ ചോദിച്ചില്ലേ, കാറൊന്നല്ല. നിങ്ങൾക്ക് ആകെയുള്ള വാഹനം എന്ന് പറയുന്നത് ഈ ദേഹമാണ്. ഈ ഈ വാഹനത്തിൽ നിങ്ങൾക്ക് നടക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഹെലികോപ്റ്റർ ഉണ്ടായിട്ട് കാര്യമില്ല. കറക്റ്റ് അല്ലേ? ഈ വാഹനത്തിൽ ഇനി പൊക്കിയെടുത്തോണ്ട് വേണം പോകാൻ ആൾക്കാർ. ദേഹത്തിനെ സൂക്ഷിക്കുക. Mind and body. നിങ്ങളുടെ ഏറ്റവും നല്ല വീട്, നിങ്ങളുടെ ഏറ്റവും നല്ല വീടെന്ന് പറയുന്നത് നിങ്ങളുടെ ദേഹം. ഏറ്റവും നല്ല വാഹനം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ദേഹം തന്നെയാണ്. Take care of it and take care of your mind. കാരണം ഇത് രണ്ടും ഒന്നിക്കുന്ന സമയത്താണ് നിങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങൾ മാറാൻ പോകുന്നത്. Start loving yourself, start believing in yourself. The miracle will take place. What will take place? Miracle. കണ്ണുള്ളവൻ കാണട്ടെ, കാതുള്ളവൻ കേൾക്കട്ടെ, മനസ്സുള്ളവർ വിശ്വസിക്കട്ടെ. Thank you.
Okay, thank you sir.
Yeah,
നല്ല ഡീറ്റെയിൽ ആയിട്ട് സാർ എക്സ്പ്ലെയിൻ ചെയ്തു. ഇനി എവിടെ? യെസ്, ബോയ്സ് ആർ എവിടെ? ആ യെസ്, ഭുവനേഷ് my friend, എൻ്റെ ക്ലാസ്മേറ്റ്. പറഞ്ഞോളൂ.
ഗ്രൗണ്ട് സപ്പോർട്ടൊക്കെ കുറവാണ്.
എല്ലാവരും ഇച്ചിരി ക്രൗഡ് കൊടുത്തേ. ഇതെന്താണ് നമ്മളെപ്പോലെ സുന്ദരന്മാരായവർ വേണ്ട ചെറിയ സപ്പോർട്ട് കുറവുണ്ടാവും. പക്ഷേ ഗേൾസൊക്കെ നമ്മുടെ സൈഡല്ലേ? അല്ലേ? ഗേൾസ് ഒന്ന് കൈയടിച്ചേ. Thank you. Start ചെയ്തു.
എനിക്കൊന്ന് അവിടെ നിൽക്കണം എന്നുണ്ട്, കാരണം സാറ് പറഞ്ഞ പോലെ.
പിന്നെ ഏതി കയറി ചെത്തണം. ആ
അല്ല, ഇനി എങ്ങനെ പത്ത് വർഷം കഴിഞ്ഞ് ഞാൻ മോട്ടിവേഷൻ സ്പീക്കർ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ എൻ്റർപ്രണറായിട്ട് സംസാരിക്കാനുണ്ടെങ്കിൽ ഇപ്പം ആലോചിക്കില്ല, ഫസ്റ്റ് ഇവിടെ വന്നാണ് ഞാൻ ഇവിടെ തുടങ്ങി ആദ്യമായിട്ട്.
ഇവിടെ തുടങ്ങി.
എനിക്ക് സാറിനോട് ചോദിക്കാനുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ, സാറിൻ്റെ കുറേ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് വന്ന് സംസാരിച്ചിട്ടുണ്ട്, അതൊരു വരയ്ക്കുന്നുണ്ട് എന്നാലും.
ആ പിന്നെ വിറയ്ക്കുന്ന റൈറ്റ് അല്ലേ?
ആ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് വന്ന് സംസാരിച്ചിട്ടുണ്ട്. അത് ഒരു ദിവസം രണ്ട് ദിവസം അത്ര മോട്ടിവേഷൻ ഫീൽ ചെയ്യാറുള്ളൂ. പക്ഷെ നമുക്ക് എങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ലൈഫിലേക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം, ലൈക്ക് എങ്ങനെ ആ ഒരു ആ ടിപ്സും പറഞ്ഞു.
അടിപൊളി, കറക്റ്റ്. പേരെന്താണ്?
ഭുവനേഷ്.
Bhuvanesh.
ആ.
Okay Bhuvanesh, you ask the right correct ചോദ്യമാണ് ചോദിച്ചത്.
Chavara matrimony dot com meet the masters നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ചാവറ മാട്രിമണി ഡോട്ട് കോം.
വെള്ളം അടുപ്പിൽ ഉള്ളപ്പോൾ തിളയ്ക്കും, ഇറക്കി വെച്ചാൽ ചൂടായിരിക്കും, ഒരു ദിവസം കഴിഞ്ഞാൽ തണുത്തിരിക്കും. ഇതേപോലെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മളെല്ലാം ഭയങ്കര ഇനി ആയേ കാര്യമുള്ളൂ അളിയാ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെയൊക്കെ ആവും. ഈ ബ്രൂസ്ലിയുടെ സിനിമ, ബ്രൂസ്ലി അറിയാലോ, ബ്രൂസ്ലിയുടെ സിനിമ കണ്ടിട്ട് പുറത്തിറങ്ങുന്നവരെ ഇങ്ങനെയാണ്, ആരെങ്കിലും ഒന്ന് തല്ലിയേ കൊള്ളാം എന്നിട്ട് ഇങ്ങനെ. ഈ നല്ല സിനിമകൾ ചിലപ്പോൾ ഈ അനിത്തി പ്രാവ് പോലത്തെ പാവ സിനിമകളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഇറങ്ങി വന്ന് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ impact, movies impact on you for some time, and that is called the residual time. മട്ട് കുറച്ചു നേരം കാണും. And I am a trainer, I am very careful not to do the mistake, blunder. കാരണം എന്തെങ്കിലും മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ആ മാറ്റം ഹാസ് ടു ബി സസ്റ്റൈനബിൾ. അതെന്താ സസ്റ്റൈനബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർമനന്റ് ആയിരിക്കണം. എന്തായിരിക്കണം? പെർമനന്റ് ആയിരിക്കണം. പെർമനന്റ് ആയിരിക്കണം. അതെന്താ സാർ പെർമനന്റ്? കാരണം any change which is happening in a subconscious mind is permanent. Whatever is happening in your conscious mind is not at all. നിങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞ സംഭവങ്ങൾ നിങ്ങളെ അനക്കത്തില്ല. പെണ്ണുങ്ങളെ റെസ്പെക്ട് ചെയ്യണം. വേണോ വേണ്ടേ? പറ, വേണോ വേണ്ടേ? റെസ്പെക്ട് ചെയ്യണം. അത് നമുക്കറിയാം, അതിന് ആർക്കും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് അറിയാന്ന് പറഞ്ഞ സംഭവം നമുക്ക് വെക്കുമ്പോൾ നമ്മളിങ്ങനെ ബിഹേവ് ചെയ്യും, എല്ലാം അറിയാം. അപ്പോൾ സ്കൂളിലൊക്കെ കോളേജിലൊക്കെ വരുമ്പോൾ അങ്ങ് തന്നെ ആരുമില്ലാത്തപ്പോൾ അറിയാന്നുള്ള സാധനം പോവും. മനസ്സിന് മനസ്സിലാകാത്തതുകൊണ്ട് they will actually hurt a woman. Senior സിറ്റിസനെ respect ചെയ്യണമെന്നൊക്കെ നമ്മൾ പറയും. എല്ലാം മേരാ ഭാരത് മഹാൻ, all Indians are brothers and sisters എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് അപ്പം തന്നെ പോടാ തെണ്ടി എന്നൊക്കെ ഒറ്റ ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ, മേരാ ഭാരത് മഹാൻ, all Indians are brothers and sisters. പറയുന്നത് നാവല്ലേ? നാവ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ സത്യം പറയുന്ന സാധനമൊന്നുമല്ല. ഒരാളെ കാണും, അയാൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇഷ്ടപ്പെടാത്ത ഒരാളാണ് വരുന്നത്. എന്നാലും നമുക്ക് ഗുഡ് മോർണിംഗ് എന്ന് പറയും. അകത്ത് കാലത്തെ വന്ന് ചേർത്താൻ. എന്താണ് അകം പറയുന്നത്? വേറെയാണ്. അകാണ് സത്യം. നിങ്ങളുടെ മനസ്സിൽ ഒരു സംഭവം വീണ് കിട്ടിയാൽ it becomes a permanent change. It's called subconscious competency. അതിൻ്റെ പേരെന്താണ്? എല്ലാവരും പറയണം, അറിഞ്ഞില്ലെങ്കിലും വെറുതെ പറയാം. Subconscious competency. Subconscious. ആദ്യത്തെ ദിവസം കാർ ഓടിക്കാൻ പോയിരുന്ന് അന്ന് ആരെങ്കിലും കാർ ഓടിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. എല്ലാവരും നടിക്കും കാർ ഓടിക്കുന്ന പോലെ. അപ്പൊ കാർ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുകയാണ്, ഓക്കെ, ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ ഒരു. അപ്പൊ ആദ്യമായിട്ടാണ് സ്റ്റിയറിംഗ് പിടിക്കുന്നത്. ഓ, സ്റ്റിയറിംഗ്. കാരണം അവിടെ പോയാൽ കാർ ഓടിക്കേണ്ടി വരും. അപ്പൊ ഇവിടെ തന്നെ പഠിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം. A B C, accelerator, brake, clutch, അപ്പൊ ഗിയർ, ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഫ്രണ്ട് ഒന്ന് ചോദിച്ചു, ഏയ് നീ കാറൊക്കെ ഓടിക്കുമെന്ന്. എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. കാർ സീറ്റ് ഇരുന്നോണ്ടിരിക്കുകയാണ്, വിധം പിടിച്ചോണ്ട് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. കാർ ഓടിച്ചോണ്ടിരുന്നോ നടിച്ചോണ്ടിരുന്നോ? പറയണം, എല്ലാവരും പറയണം, ധൈര്യമായിട്ട് പറയണം. നടിച്ചോണ്ടിരുന്നു ആണോ ഇല്ലേ? ഒരു മാസം കഴിഞ്ഞാൽ ഓടിക്കോ നടിക്കോ? ഒച്ചത്തിൽ പറയണം, ഓടിക്കും. എല്ലാം നടിപ്പാണ്, എല്ലാം നടിപ്പിലേ തുടങ്ങാവോ, അല്ലാതെ എല്ലാം കഴിഞ്ഞിട്ടല്ല തുടങ്ങുന്നത്. എല്ലാം നടിപ്പാണ്. പബ്ലിക് സ്പീക്കിംഗ് വേണോ? നടിപ്പാണ് വേണ്ടിയത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചോദിച്ച ഒരു കാര്യം, നിങ്ങൾ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്രെയിനറിന്റെ ആവശ്യമാണെങ്കിൽ അത് നിങ്ങൾക്ക് മൂന്ന് ദിവസം ഉണ്ടാവും. അമ്മയുടെ ആവശ്യമുണ്ടെങ്കിൽ അത് നാല് ദിവസം കാണും. അപ്പൻ്റെ ആവശ്യമാണെങ്കിൽ അത് ആറ് ദിവസം കാണും. നിങ്ങളുടെ ആവശ്യമാണെങ്കിൽ അതിൻ്റെ പേര് പാഷൻ. അതിൻ്റെ പേരെന്താണ്? പാഷനാണ്.
Start loving yourself and change yourself. Okay Bhuvanesh, thank you.
Thank you sir. Bhuvanesh, രണ്ടു ദിവസം കഴിഞ്ഞ് ഇനി അത് മറന്നു പോകരുത്. എല്ലാവരും എല്ലാവരുടെയും മനസ്സിൽ തന്നെ കാര്യങ്ങളെല്ലാം.
മത്തങ്ങയാണോ കുമ്പളങ്ങയാണോ ഇഷ്ടം?
അതിനോർത്ത് എന്നെ മത്തങ്ങയെന്ന് വിളിച്ചതാണ്.
അല്ലല്ല അല്ല,
ആ, എനിക്ക് പടവലങ്ങയാണ് ഇഷ്ടം.
Nothing.
സാറിന് മത്തങ്ങയാണോ കുമ്പളങ്ങയാണോ ഇഷ്ടം?
Chavara matrimony dot com meet the masters നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ചാവറ മാട്രിമണി ഡോട്ട് കോം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.